പറഞ്ഞൊരു ജനറൽ കംപ്ലൈന്റ് ആണ് കഫക്കെട്ട് എന്ന് പറയുന്നത് ഇതിന് പ്രായവ്യത്യാസം ഇല്ലാതെ ചെറിയ കുട്ടികൾ മുതൽ പ്രായവര് വരെ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് അപ്പോൾ എത്ര മെഡിസിൻസ് എടുത്താലും ഇതിനൊരു മാറ്റവും ഇല്ല എന്തൊക്കെ ചെയ്തിട്ടും ഇതും കൂടെ കുറയുന്നില്ല അതുപോലെ എവിടെ നിന്നാണ് ഇത് മാത്രം കഫം വരുന്നത് ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും ജനറലി ചോദിക്കാറുള്ളത് ഇതിനെന്തൊക്കെ ചെയ്യാം എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു റൂട്ട് കോസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീടുകൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഡോക്ടർ ആര്യ നാച്ചുറോപ്പത്തിക് ഫിസിഷ്യൻ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയർ കഫക്കെട്ട് അല്ലെങ്കിൽ കഫെന്ന് പറയുന്നത് മ്യൂക്കസ് ഇത് എവിടെ നിന്നാണ് വരുന്നത് നമുക്കറിയാം മ്യൂക്കസ് മെമ്മറി നമ്മുടെ ശരീരത്തിൽ മൂക്ക് തൊട്ട് വായ അതുപോലെ ത്രോട്ട എല്ലാ ഇൻറ്റേണൽ ഓർഗ്യൻസിനും എല്ലാത്തിനും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ലെയറാണ് മ്യൂക്കസ് മെമ്മറി എന്ന് പറയുന്നത് അപ്പോൾ ഇതിനെ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഫാക്ടേഴ്സ് അതായത് എന്തെങ്കിലും ബാക്ടീരിയാസോ അല്ലെങ്കിൽ ആൻറ്റിബോഡീസ് എന്തെങ്കിലും വരിക അതുപോലെ എന്തെങ്കിലും ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ വരുമ്പം നമുക്ക് ഇതിനുള്ള പ്രതിരോധ കോശങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ബൈ പ്രൊഡക്റ്റ് ആണ് കഫം എന്ന് പറയുന്നത് അതിന് ബോഡി പുറന്തള്ളുന്നതാണ് പൊതുവേ ചെയ്യാറുള്ളത് ഇത് പുറന്തള്ളാതെ കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കഫ കെട്ട് എന്ന് പറയുന്നത് ജനറലി ഇത് കാണുന്നത് മൂക്കിൽ തൊണ്ട അതുപോലെ നമ്മുടെ വയറിങ്ങനെ റീജൻസിലൊക്കെയാണ് നമുക്ക് പൊതുവേ കഫം കെട്ടി കിടന്ന് കാണാറുള്ളത് അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ നമുക്ക് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഹെറിഡിട്രി അല്ലെങ്കിൽ നമ്മുടെ പാരൻറ്റ്സ് അച്ഛൻ അമ്മയ്ക്ക് ആർക്കെങ്കിലും ഇത് റിലേറ്റഡായിട്ട് എന്താ പറയുക സയനസൈറ്റിസ് പോലെ വിട്ടുമാറാത്ത ചുമ പോലെ കഫക്കെട്ട് അതുപോലെ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രീത്തിങ് ഇഷ്യൂസൊക്കെ വരും ഇങ്ങനെയുള്ള ഹിസ്റ്ററീസ് ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇതിനുള്ളൊരു ടെൻഡൻസി ഉണ്ട് അതായത് നിങ്ങൾക്കും വരാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് അപ്പം ഒരു എന്തെങ്കിലും ഒരു ട്രിഗറിംഗ് ഫാക്ടർ അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞാലൊക്കെ നമുക്കിത് ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒക്കെ വന്നുകഴിഞ്ഞാൽ നമുക്ക് ഈ ഇതൊരു പുറത്ത് പുറന്തള്ളാനും ഈ ഒരു കണ്ടീഷൻ വരാനും ഒക്കെ ഒരു സാഹചര്യമാണ് ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലൊക്കെ പൊതുവേ ഇങ്ങനത്തെ ഒരു ഹെറിഡിറ്ററി ഒരു ഹിസ്റ്ററി ഉള്ള ആൾക്കാർക്ക് പൊതുവെ ഒരു നാൽപ്പത് വയസ്സോ കഴിഞ്ഞാൽ ഇങ്ങനെ ആസ്മ പോലുള്ള കണ്ടീഷൻസൊക്കെ പൊതുവേ കാണാറാണ് പതിവ് രണ്ടാമത് പറയുകയാണെങ്കിൽ ചില ഫുഡ് ഐറ്റംസ് ഈ ഫുഡ് ഐറ്റംസ് നമ്മളിപ്പം ഭക്ഷണം കഴിക്കുന്നത് ഡയറക്റ്റ്ലി നമ്മൾ അതിനെ പോയിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കഫക്കെട്ട് വരണമെന്നല്ല പറയുന്നത് ഇത് നമ്മുടെ എന്താ പറയുക ഈ ഭക്ഷണം ചില പദാർത്ഥങ്ങൾ ഇതിന് ട്രിഗറി അങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് പാല് മിൽക്ക് ആൻഡ് മിൽക്ക് പ്രൊഡക്ട്സ് ഇങ്ങനെയാണ് നമ്മൾ പൊതുവേ കഫക്കെട്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ പറയാറുണ്ട് അതുപോലെ ചില പ്രോട്ടീൻസ് അതുപോലെ പുളിയുള്ള പഴങ്ങൾ ഇതൊക്കെ ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സാണ് കഫ ഉണ്ടാക്കാനുള്ളത് അടുത്തായി പറയാണെങ്കിൽ എന്തെങ്കിലും ഡസ്റ്റ് ഡസ്റ്റ് അലർജി പോലുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഡസ്റ്റ് അലർജി ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് പൊതുവേ ഇതൊരു ട്രിഗറിങ് ഫാക്ടർ തന്നെയാണ് അതായത് ഇത് നമുക്ക് കഫക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം അടുത്തായി പറയുകയാണെങ്കിൽ എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഇപ്പോൾ കൊറോണ പോലെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ അത് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ദിവസമായിരിക്കും നമുക്ക് അതിൻ്റെ പനി അല്ലെങ്കിൽ തളർച്ച ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക പക്ഷേ ഒരു ടു മന്ത്സോളം നമുക്ക് ഇതിൻ്റെ എന്താ പറയുക ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് ഈ കഫക്കെട്ടൊക്കെ നമുക്ക് ഫോളോഡ് ആയിട്ട് വരും അത് രണ്ട് മാസത്തോളം കഴിഞ്ഞിട്ടായിരിക്കും നമുക്കത് മാറുക അത് മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്കിത് വരുന്നത് അടുത്തായി പറയുകയാണെങ്കിൽ അലർജി ടു സ്പെസിഫിക് കണ്ടീഷൻസ് അതായത് നമ്മൾ രാവിലെ എണീൻ ചില ആൾക്കാർക്ക് നമുക്കറിയാം രാവിലെ

അതായത് നമുക്കിപ്പം നമ്മളിപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഈ കഫക്കെട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു മെഡിസിൻ എടുക്കുകയാണെങ്കിൽ ഈ മെഡിസിൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒബ്വിയസ്ലി നമുക്ക് ഇതേ ഒരു ബുദ്ധിമുട്ട് നമുക്ക് വീണ്ടും വരും അതൊരു ഈ ഒരു മെഡിസിനോടുള്ളൊരു അലർജിക്ക് റിയാക്ഷൻ ആണത് രണ്ടാമത് പറയുകയാണെങ്കിൽ ഡ്രെയിനേജ് പ്രോസസ് ആണ് അതിൽ ഒന്നാമത്തെ കാര്യമായിട്ട് നമ്മൾ വെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളതാണ് വെള്ളം ധാരാളം കുടിക്കുമ്പം നമ്മുടെ ഈ മ്യൂക്കസിനെ ഒക്കെ ഒന്ന് പുറന്തള്ളാനൊരു സ്മൂത്തായിട്ട് നമുക്ക് അതിനെ പുറത്തേക്ക് കിട്ടാനൊന്ന് ഹെൽപ്പ് ചെയ്യും പിന്നെ പറയുകയാണെങ്കിൽ എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് മൈൽഡ് ആയിട്ടുള്ള എക്സസൈസൊക്കെ ചെയ്യുന്നത് ഇതുപോലൊരു കഫത്തിൻ്റെ ഒരു സ്മൂത്ത് ഫ്ലോയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യും അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ആവി പിടിക്കുക നമുക്കറിയാം നമ്മളെല്ലാവരും വീട്ടിൽ ചെയ്യുന്ന കാര്യമാണ് എന്തെങ്കിലും ഒരു ഇങ്ങനത്തെ ഒരു ജലദോഷം തുമ്മൽ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കഫക്കെട്ട് ചുമയൊക്കെ ധാരാളമായിട്ട് വന്നെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ് ആവി പിടിക്കുന്നത് അതിപ്പോൾ നമുക്ക് എന്തെങ്കിലും തുളസിയിലയോ അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇലൊക്കെ വെച്ചിട്ട് നമുക്ക് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ആവി പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഡ്രൈനേജിനെ നമുക്ക് സ്മൂത്താക്കിയിട്ട് കൊണ്ടുവിടാൻ പറ്റും ആവി പിടിക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ മൈൽഡായിട്ടൊരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക ഒരു ഇൻഹലേഷൻ ആൻഡ് എക്സലേഷൻ പോലെ നമുക്കൊരു കാര്യം ചെയ്യാം അതായത് നമ്മൾ ഡീപ്പായിട്ട് ചെയ്തിട്ട് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഫോഴ്സ്ഫുള്ളി നമ്മൾ വായക്കൂടി ഒന്ന് എക്സൽ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു ചുമ വരും ഈ ചുമയിലൂടെ നമുക്ക് നമ്മുടെ ഒരു കഫം പുറന്തള്ളാനുള്ള ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ട് ഇതും നമ്മുടെ ഒരു ഡ്രെയിനേജ് പ്രോസസ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് അടുത്ത അതായിട്ട് നമുക്ക് നാച്ചുറൽ നാച്ചുറലായിട്ട് ഇതിനെങ്ങനെയൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ പനിക്കൂർക്കയുടെ ഇല പനിക്കൂർക്കയുടെ ഇല നമ്മൾ ചെറിയ ചൂടിലൊന്ന് തിളപ്പിക്കുക അതായത് നമ്മൾ അതിൻ്റെ നീരെടുത്തിട്ട് ഒന്ന് ചെറിയ ചൂടിലൊന്ന് ഹീറ്റ് ചെയ്തിട്ട് കുറച്ച് തേൻ ഒഴിച്ച് മിക്സ് ചെയ്ത് കുടിക്കുന്നത് കഫക്കെട്ട് ഒഴിവാക്കാൻ നല്ലതാണ് അതുപോലെ തന്നെ ഒരു കാര്യമാണ് നമ്മുടെ പനിക്കൂർക്കയുടെ ഇല വാട്ടിയിട്ട് അതിന് നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ അങ്ങനെ കൺസ്യൂം ചെയ്യുന്നതും നമ്മുടെ കഫം നേർപ്പിക്കാൻ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത് കുട്ടികൾക്കൊക്കെ നമ്മൾ പൊതുവേ കൊടുക്കാറുള്ളൊരു കാര്യമാണ് അതുപോലെ രണ്ടാമതായിട്ടുള്ള ഒരു കാര്യം കർപ്പൂരം കർപ്പൂരം നമ്മൾ വെളിച്ചെണ്ണയിനകത്ത് ഒരു ടേബിൾ സ്പൂൺ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയിനകത്ത് നമ്മൾ എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കുമ്പം നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കുക ഈ അലിയിച്ചെടുത്തിട്ട് നന്നായി അത് അലിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ എക്സ്റ്റേണലി അത് അപ്ലൈ ചെയ്യാം മൂക്കിൻ്റെ സൈഡിലോ തലയുടെ കഴുത്തിലൊക്കെ നമുക്കൊന്ന് അപ്ലൈ ചെയ്തത് ഇതുപോലെ കഫം ഒരു നല്ല കാര്യമാണ് അതുപോലെ നാച്ചുറലി ഒരു കാര്യമാണ് നമ്മുടെ ആയുർവേദിക് മെഡിസിൻ ആണ് രാസിനാദി എന്ന് പറയുന്നത് പൊടി ഇതുപോലെ നമുക്ക് ചെറുനാരങ്ങ നീലതുപോലെ ചെറിയ ചൂടിൽ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ നെക്സ്റ്റ് ടൈലിൽ അപ്ലൈ ചെയ്യുക ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം ഒന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് അതുപോലെ റിമൂവ് ചെയ്യുന്നത് പോലെ കഫം നേർപ്പിക്കാൻ നല്ലതാണ് അടുത്തായി പറയുകയാണെങ്കിൽ ജലനീതി എന്ന് പറയുന്ന ഒരു ആണ് ജലനീതി പറയുമ്പം നമുക്ക് ഒരു ലൂക്ക് വാം വാട്ടർ അതിന് സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു ജലനീതി ക്യാൻ ഉണ്ടാവും ഈ ഒരു ജലനീതി ക്യാനിൽ നമ്മൾ ലൂക്ക് വാം വാട്ടർ എടുക്കുക ചെറു ചൂടുള്ള വെള്ളത്തിനകത്ത് നമ്മൾ കുറച്ച് ഉപ്പ് അലിയിച്ചിട്ട് അത് നമ്മുടെ തലയൊന്ന് ജസ്റ്റ് ചരിച്ചു വന്നതിന് ശേഷം ഒരു മൂക്ക് കൂടെ ഒഴിച്ചിട്ട് മറ്റൊരു മൂക്കിലൂടെ പുറന്തള്ളുന്നൊരു പ്രൊസീജിയറാണ് ജലനീതി എന്ന് പറയുന്നത് ഇത് പൊതുവേ നമുക്ക് ആ ഒരു ക്യാൻ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് ചെയ്തതിന് ശേഷം അതായത് രണ്ട് മൂക്കിലും കൂടെ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കത് ഒരു സിറ്റിംഗ് പോസ്റ്ററിൽ ഇരുന്നിട്ട് നമുക്ക് നമ്മുടെ മൂക്കിലൂടെ ഇങ്ങനെ ചീറ്റി ചീറ്റി കളയുക അതിനകത്ത് ബാക്കി വരുന്ന മൂക്കിൽ തങ്ങിയിട്ടുള്ള വെള്ളം നമുക്ക് ചീറ്റി ചീറ്റി കളയുന്നത് ഈ ഒരു പ്രൊസീജിയറിന് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെയ്സൽ ഓപ്പണിങ്സിനൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് കഫം കെട്ടി കിടക്കുക അല്ലെങ്കിൽ മൂക്കൊലിപ്പോൾ ഒന്നും പ്രോപ്പറായിട്ട് വരുന്നില്ലെങ്കിൽ എന്നൊക്കെ ഒന്ന് പുറന്തള്ളാനും വളരെ ഹെൽപ്ഫുള്ളാണ് ഇത്രയും റെമഡീസൊക്കെ നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ട് തന്നെ ഒന്ന് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് കഫക്കെട്ട് എന്ന് പറയുന്നത് അതല്ല ഇനി ഇപ്പം ലോവർ റെസ്പിറേറ്ററി അറ്റാക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ബ്രോംഗസിന് താഴെയായിട്ടാണ് ഇങ്ങനെ കഫം കെട്ടി കിടക്കുന്ന ഒരു ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ളതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഇൻവെസ്റ്റിഗേഷൻ ഫർദർ ഇൻവെസ്റ്റിഗേഷൻസും മെഡിസിൻസും കാര്യങ്ങളൊക്കെ എടുത്തതിനു ശേഷം മാത്രമേ നമ്മളത് പ്രിവെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ലോങ് ടേം ആയിട്ട് വയ്ക്കുമ്പോൾ നമുക്ക് ഒരു ആയിട്ടുള്ള ഇൻഫെക്ഷൻ അതായത് ന്യൂമോണിയ പോലുള്ള ഇൻഫെക്ഷൻസൊക്കെ നമുക്ക് ഫർദർ വരാൻ വളരെ ഒരു കാരണമാകുന്നുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് താങ്ക്